ഇത് MASS MOTORS ഇതാണ് Honda Dio വണ്ടി വർക്കിനായിട്ടുണ്ട്. General Service ആയിട്ടാണ് വന്നതാണ്. അപ്പോൾ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ലൈനറൊക്കെ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കണേ. ലൈനർ മാറ്റുന്ന ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനർ ഒന്ന് ചേഞ്ച് ചെയ്തിടാം. അതേപോലെ തന്നെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ടയർ പുതിയ ടയറാണ്, പുത്തൻ ടയർ ഇട്ടാണ്, നല്ല ടയറാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ഈ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് വെക്കുമ്പോൾ വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്യാവുന്നുള്ളൂ. ഹോണ്ടയുടെ ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്, ഒറിജിനൽ തന്നെയാണ്. തുടച്ച് ക്ലീൻ ആക്കി നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും നോക്കുമ്പോൾ പറയത്തക്ക വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണേ. ഫുള്ളായിട്ടൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാനുള്ളതുള്ളൂ. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെ ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അതിൻ്റെ പെർഫോമൻസൊക്കെ. കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. നോർമൽ ചെറിയ രീതിയിലുള്ള തേയ്മാനമുണ്ട്, പക്ഷേ അത് വലിയ പ്രോബ്ലം ഉള്ള കേസല്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റിൻ്റെ ഈ സെൻറ്റർ പോർഷനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊട്ട് വീണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇടാൻ നിൽക്കരുത്, മാറ്റി കളഞ്ഞോണം. കാരണം എന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും പൊളിയാം. കാരണം എന്ന് വെച്ചാൽ ചില പൊട്ടലുകളൊക്കെ ഇച്ചിരി കൂടുതലായിട്ടുണ്ട്. കാരണം അത് ഈ ഭാഗം കാണുമ്പോൾ ഇച്ചിരി ഡീപ്പായ രീതിയിലാണ്. ഒരു കട്ടയൊക്കെ അങ്ങോട്ട് പൊളിഞ്ഞു പോന്നാൽ പിന്നെ പെട്ടെന്നായിരിക്കും ബാക്കിയത്തെ പൊളിഞ്ഞ് വഴി പെട്ടു പോണത്. അത്യാവശ്യം നല്ല ഉപയോഗം യൂസേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, മാറ്റി കളഞ്ഞോണം. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ കിക്കറിൻ്റെ കവറൊക്കെ ആയാലും അത്യാവശ്യം നേരടിച്ച് ക്ലീൻ ആക്കാനുള്ളൂ. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തേക്കാം. ക്ലച്ചിൻ്റെ ആയാലും പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടർ ആയാലും ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ നമുക്ക് ഈ ബുഷ് സെറ്റുകളൊക്കെ ചെറിയ പ്രോബ്ലം ഉണ്ട്. ഈ ഗ്രീൻ ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഇത് ഇച്ചിരി ഓവലായ രീതിയിലാണ് നിൽക്കണേ. കോളറൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഈ ലിങ്ക് ബുഷുകൾ. ബ്രേക്ക് ലൈനറായാലും അത്യാവശ്യം നല്ല ലൈനറാണ്, നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളൂ. പക്ഷേ നമുക്കതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങിന് ഒരു കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ പ്ലേ അടി കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് മാറ്റിയിടുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങും ഈ ബുഷും കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഹാൻഡിലിൻ്റെ ബെയറിങ്ങിന് ചെറിയൊരു ഷേക്ക് പറ്റിയിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അഡ്ജസ്റ്റബിൾ ടൈപ്പ് ബെയറിംഗ് ആണ് കോൺസെപ്റ്റ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാം. ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്, പക്ഷേ നമുക്കത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. തീരെ പ്രോബ്ലം ആണ്, വലിയ അടി വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസ് നമുക്കത് മാറ്റി കളയാം കേട്ടോ. നമുക്ക് ഫ്രണ്ട് കോൺ അഴിക്കുമ്പോൾ തന്നെ ഏകദേശം നമുക്കൊരു ഏകദേശം എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ നമുക്ക് അതിന് മാത്രം ചിലവ് തന്നെ കേസാണ്. അപ്പോൾ മാക്സിമം ഇത്തവണ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. എന്നിട്ട് അടുത്ത സർവീസിൽ കൂടുതൽ പ്രശ്നമാണെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റി കളയാം. Battery Complaint ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് ബാറ്ററിയാണ്. ബാറ്ററി മാറ്റുന്ന കേസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി Battery Complaint ആണ്. വോൾട്ടായാലും വളരെ ലോയിലേക്ക് താന്നു വരുന്നുണ്ട്. ഇപ്പോൾ താക്കോൽ ഓൺ ചെയ്ത് ലോഡ് ചെയ്യണ സമയത്ത് തീരെ ഡൗൺ ആയി പോവാം. അപ്പോൾ ബാറ്ററി എന്തെങ്കിലും ചേഞ്ച് ചെയ്തിട്ടേക്കാം. സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. എയർ ഫിൽട്ടർ പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയിട്ടാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്തിടാനുള്ളൂ. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മോശമായിട്ടുണ്ട്. ഫോം ടൈപ്പാണ്, മൊത്തം പൊടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കേ ഉള്ളൂ. അതിനകത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നതെന്ന് പറഞ്ഞാൽ വീൽ ബെയറിംഗ് വരുന്നുണ്ട്. അതേപോലെ ഫ്രണ്ടിലത്തെ ഈ കുഷൻ അസംബ്ലിയുടെ ആ ഗ്രീൻ ബുഷ് നമുക്ക് ചേഞ്ച് ചെയ്തിടണം, ബാക്കിലെ ബ്രേക്ക് ഷൂ മാറണം, ബാറ്ററി മാറ്റാനുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടാം. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇച്ചിരി ലേറ്റായിട്ട് കയറിയേക്കണേ. അപ്പോൾ തീരുമ്പോൾ കുറച്ച് വൈകും. എന്തെങ്കിലും കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം, അതനുസരിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ.